ഇപ്പൊ ഇതേമ്പ ജൂൺ മൂന്നാം തീയതി വായിച്ച അമ്മേ അമ്മേ പരിശുദ്ധം ദൈവമാതാവേ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ഞങ്ങളുടെ അമ്മ തന്ന തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് ഉപാസനത്തിൽ കൃപാസനത്തിനും സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സവാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങനെ ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധമ്മേ ജപമാല മാതാവ് സകലാസന കൃപാസനം പ്രാർത്ഥന പ്രാർത്ഥനകളോടും ചേർത്ത് പ്രാർത്ഥിക്കണം ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ അമ്മയുടെ അമ്മയുടെ ഞങ്ങൾക്ക് സാധിച്ചു സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ചെയ്യുന്ന നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണം മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യുഗതയാൽ കൃപാസമർത്താരെ ജീവനോടെയും പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഞാൻ മക്കളെ സഹിച്ച് പ്രാർത്ഥിക്കുന്നു ഇന്ന് നീ അനുഗ്രഹിക്കുന്ന മക്കളെ എവിടെയെല്ലാം ഒരു സഹായം കിട്ടിയിരുന്നെങ്കിൽ അത് ആരോഗ്യപരമായ സാമ്പത്തികമായും സാമൂഹികമായും കൂട്ടായ്മയാകാം ഒരു സഹായം കിട്ടിയിരുന്നെങ്കിൽ നിന്ന് ആഗ്രഹിക്കുന്ന എല്ലാവർക്കും അവിടെ യാതൊരു യോഗ്യതയും നോക്കാതെ ദൈവത്തിൻ്റെ അനർഗമായി നിർഗളിക്കുന്ന കാരുണ്യം കൊണ്ട് അവരുടെ നോട്ട് ബൈ മെറിറ്റ് പട്ട് ബൈ ഗ്രേസിൽ വർക്ക് ചെയ്യാൻ അവിടെ കഴിവ് കൊണ്ടല്ല അങ്ങയുടെ കൃപ കൊണ്ടെന്ന രീതിയിൽ വർക്ക് ചെയ്യുന്ന ഒരു അനുഭവം കൊടുക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവേ എനിക്കങ്ങേയും എന്തുമാത്രം മധുരമായിട്ട് തോന്നുന്നു എനിക്കങ്ങേം എന്തുമാത്രം ആരോഗ്യമായിട്ട് തോന്നുന്നു എനിക്ക് അങ്ങേ എന്തുമാത്രം സുഗന്ധമായിട്ട് തോന്നുന്നു അത്രയും അങ്ങയുടെ മക്കൾക്ക് ഞാൻ സംസാരിക്കുന്ന മക്കൾക്കും അതേ രീതി തോന്നാൻ വേണ്ടി ഞാൻ അങ്ങേ അവർക്ക് അവർക്ക് കിട്ടാൻ വേണ്ടി പരിശുദ്ധ അമ്മയോട് മധ്യസ്ഥം വഹിക്കുന്നു അമ്മേ പരിശുദ്ധമ്മേ ദേവതാവേ എല്ലാമായ ക്രിസ്തുവിനെ എന്തിനും പോന്ന ക്രിസ്തുവിനെ എല്ലാത്തിനും ചേരുന്ന ക്രിസ്തുവിനെ എല്ലാത്തിനും മരുന്നായ ക്രിസ്തുവിനെ കർത്താവേ പരിശുദ്ധമേ എല്ലാ മക്കളും ലഭിക്കാനും അത് അതുവഴി പല പിതാവ് മഹത്വപ്പെടാനും നീ ക്രിസ്തുവിനെ ഇനിയും ഇനിയും ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ ജീവിത പുസ്തകങ്ങളിൽ ക്ഷണിച്ചുകൊണ്ടും ചേർത്തുകൊണ്ടും മധ്യസ്ഥം വഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിനൊരുതുമായ നാമത്തിൽ സമയബന്ധിതമായി നിൻ്റെ വിഷയത്തിനുമേൽ ദൈവം നിറവിട്ടെ നിത്യം പിതാമ്പുത്തന്നും പരിശുദ്ധാത്മ സർവീശ്വര എന്നിരിക്കും ആമേ നമ്മൾ ഇന്നത്തെ സബ്ജക്റ്റ് രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിങ്ങൾക്ക് പ്രതിഫലം നൽകും അപ്പം അറിയുന്ന പിതാവ് പ്രതിഫലം നൽകും ഇപ്പം ഈ പത്ത് വർഷം നമ്മൾ ഇന്നലെ കണ്ടില്ലേ എല്ലാം അറിയാമെന്ന് പറയണില്ലേ അപ്പം ഈ പ്രതിഫലം നൽകുന്നതിൻ്റെ പിന്നിലെല്ലാം നമ്മളെക്കുറിച്ചുള്ള കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഒരു പ്രൈവറ്റ് നോളജുണ്ട് ഉണ്ട് അപ്പഴും നിന്നെ കുറിച്ച് ഇല്ലാത്തൊരു നോളജ് നിന്റെ അമ്മയ്ക്ക് നിന്നെ കുറിച്ച് ഇല്ലാത്തൊരു നോളജ് നിൻ്റെ സഹപ്രവർത്തകർ ഇല്ലാത്ത നോളജ് നിനക്കും ദൈവത്തിനും മാത്രം അറിയാവുന്ന നിങ്ങൾ തമ്മിലുള്ള ഒരു ഒക്കറ്റ് അല്ല ഒരു സീക്രട്ട് നോളജ് എന്താണ് എൻ്റെ ദൈവം അത് അതിലാണല്ലോ ഈ ആൾക്കാർ ജീവിക്കണത് ചില ആൾക്കാർ പറയാലേ ആ അറിയണ്ട അവൻ അറിയുന്നുണ്ട് അങ്ങനെ അറിയുന്നില്ലേ അതായത് ഇപ്പം എന്തെ സംബന്ധിച്ചാൽ ഞാനൊരു ഇപ്പം കണക്കെഴുതി വെക്കണം ചില ആൾക്കാർ പേപ്പറെ കണക്കെടുത്ത് എൻ്റെ കണക്കെഴുതില്ല കുടുംബത്തിന് വേണ്ടി അനിയനെ പഠിപ്പിച്ച കാര്യവും പിന്നെ എന്ത് സ്വന്തം സ്വന്തം വൈഫിൻ്റെ കെട്ടുതാരിവരെ വിറ്റ് അനിയത്തിക്ക് ശ്രീ പെങ്ങക്ക് സ്ത്രീധനം കൊടുത്ത കാര്യവും ഇതൊന്നും അവസാനം വരുമ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കൊടുക്കേണ്ടി വരുമ്പോൾ അപ്പനും അമ്മയും ഓർക്കത്തില്ല ഓർക്കണമല്ല അറിയത്തില്ല അവർക്കറിയാം പക്ഷേ അവർ അത് പറയണമെങ്കിൽ ചേട്ടൻ മക്ക മറ്റേ മക്കളുടെ തള്ളിപ്പറഞ്ഞ പോലെ ഇരിക്കും ചേട്ടൻ്റെ കൂടെ നിൽക്കണ പോലെ ഇരിക്കും അതുകൊണ്ട് ചേട്ടന്മാരാണ് മിക്കവാറും അപ്പന്മാർ തല്ലിക്കളയണത് എന്നിട്ട് ഇതാണ് അവർ നിൽക്കണത് ഇളയമാകൻ്റെ കൂടെ ആയിരിക്കുമല്ല അപ്പം അതുകൊണ്ട് അങ്ങനെ ചില സമയത്ത് സംഭവം അങ്ങനെ സംഭവിക്കാം അപ്പോഴേ ഈ ചേട്ടൻ പറഞ്ഞൊരു വർത്താനാണ് എന്താണ് ആ അപ്പനൊന്നും അറിയത്തില്ല പക്ഷെ അറിയേണ്ടവനാർക്കെ അറിഞ്ഞിട്ടുണ്ടല്ലോ എന്ന് ആ ശരിയാ എത്ര പേരുടെ ആ ജീവിതത്തിൻ്റെ അടിത്തറയാണ് ഈ അറിയേണ്ടവ മാത്രം അറിഞ്ഞിട്ട് അതിൽ പടുത്തുയർത്തപ്പെട്ടിരിക്കുന്നത് അപ്പം നിൻ്റെ രഹസ്യങ്ങൾ അപ്പനറിയണ നിർബന്ധമില്ല നീ കുടുംബത്തിന് വേണ്ടി ചെയ്തതും മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്തത് അമ്മയ്ക്ക് അറിയാൻ നിർബന്ധവും കാര്യം എന്താ അമ്മയെ നോക്കിയാണ് നിൻ്റെ പഠനം നീ കൊലപ്പിച്ചെടുത്തത് കളഞ്ഞത് മക്കളെല്ലാവരും പോയി പഠിച്ചു അവരെല്ലാം രക്ഷപ്പെട്ടു അമ്മയെ നോക്കാൻ നിന്ന് നീ അവസാനം ഇപ്പോൾ അമ്മയ്ക്ക് അമ്മയുടെ ഓഹരി കൂടി നീക്കി കണ്ടീഷനായി എന്താ കാര്യം അമ്മയ്ക്ക് ഇപ്പോൾ ബോധമില്ല ആരറിയാനാണ് ആരും അറിയത്തില്ല അപ്പോഴാണ് നീ പറയണത് എന്താണ് അമ്മക്ക് പോലും അറിയാൻ പാടില്ല പക്ഷേ അറിയേണ്ടവനറിയും രഹസ്യങ്ങൾ അറിയാം ഇതുപോലെ ഇതല്ല പക്ഷേ ഇത് ചെയ്യുമ്പോഴൊക്കെയാണ് ചെയ്യേണ്ടത് ചെയ്യണ കാര്യങ്ങൾ ആരും അറിഞ്ഞില്ലെങ്കിലും ദൈവത്തെ അറിയിച്ചേക്കണം കേട്ടോ നിങ്ങളും ദൈവം തമ്മിൽ മാത്രം അറിയാവുന്ന ഒരു പ്രൈവറ്റ് നോളജ് ഒരു ഡയറി ഉണ്ടാവണം ഒരു മൂന്ന് വചനങ്ങൾ ബൈബിളിൽ ഉണ്ട് അങ്ങനെ മൊത്തം ആറ് മൂന്ന് നീ ധർമ്മദാനം ചെയ്യുമ്പോ ചെയ്യുമ്പോൾ അത് രഹസ്യമായിരിക്കേണ്ടതിന് നിന്റെ വലതുകൈ ചെയ്യുന്നത് വലതുകൈ ചെയ്യുന്നത് ഇടതുകൈ അറിയാതിരിക്കട്ടെ രഹസ്യങ്ങൾ അറിയുന്ന രഹസ്യങ്ങൾ അറിയുന്ന നിന്റെ പിതാവ് നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം നൽകും എന്നാൽ എന്നാൽ നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മുറിയിൽ കിടന്ന് അതകടച്ച് രഹസ്യമായി രഹസ്യമായി നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക രഹസ്യങ്ങൾ അറിയുന്ന രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിന്റെ പിതാവ് നിനക്ക് നിനക്ക് പ്രതിഫലം നൽകും നൽകും എന്നാൽ എന്നാൽ നീ ഉപസിക്കുന്നത് അദൃശ്യനായ പിതാവല്ലാതെ പിതാവല്ലാതെ മറ്റാരും തൈലം തൈലം പുരട്ടുകയും പുരട്ടുകയും മുഖം കഴുകുകയും ചെയ്യുക രഹസ്യങ്ങൾ അറിയുന്ന രഹസ്യങ്ങൾ അറിയുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം നൽകും ഇതൊരു കാറ്റഗോറിക്കലായിട്ടുള്ള ബൈബിൾ അപ്രോച്ചാണ് നിനക്ക് നിന്റെ ദൈവത്തിന് മാത്രം അറിയാവുന്ന രഹസ്യം എൻ്റെ ദൈവപരിതലെ നിങ്ങൾ നീയും ദൈവവും തമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം എന്നാൽ ആ അസ്ഥിഭദ്രതയിൽ നിന്നാണ് നിനക്ക് ആത്മവിശ്വാസവും ആത്മധൈര്യം കിട്ടാൻ പോകുന്നത് എല്ലാ അവസ്ഥകളിലും ഇനി നിങ്ങൾക്കും ഭക്തി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക